നമ്മളിവിടെ നിൽക്കുന്നത് ഒരു ആറിന്റെ തീരത്താണ്. ഒരു ചെറിയ പാലമുണ്ട് മരുതൻകുഴി തന്നെ. ഈ പാലത്തിലൂടെ നമ്മളിങ്ങനെ നടക്കുകയാണ്. നടക്കുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടു കൂടി അന്നദാനം കഴിച്ച് ആ, ഇവിടെ വിശ്രമിക്കുന്ന ആ, നമ്മുടെ അമ്മമാരുണ്ട്. നമുക്ക് അവരോട് ഒന്ന് രണ്ട് വാക്കുകൾ ചോദിക്കാം. അമ്മ ആഹാരം കഴിച്ചായിരുന്നോ?
കഴിച്ചായിരുന്നു.
കഴിച്ചു, സന്തോഷമായി.
പിന്നെ.
അത്രേ ഉള്ളൂ. അമ്മയ്ക്ക് വളരെയധികം സന്തോഷമായി. പൊങ്കാലയിട്ടു, പൊങ്കാലയിട്ട് ആഹാരം കഴിഞ്ഞ ആ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അമ്മേ പൊങ്കാലയിട്ടോ? പൊങ്കാലയിട്ടു, പൊങ്കാലയിട്ടു.
പൊങ്കാലയിട്ടു പൊങ്കാലയിട്ടു. ഓ, അന്നദാനം കഴിച്ചു, ഇഷ്ടപ്പെട്ടു.
അന്നദാനം കഴിച്ചു, കഴിച്ചു, ഇഷ്ടപ്പെട്ടു.
ആരാണ്?
ഡി എൻ എ ന്യൂസിൽ നിന്നാണ്. അപ്പോ നമ്മളിവിടെ അമ്മ ഒരു അമ്മയെ കണ്ടു. അമ്മ ആ, പൊങ്കാലയിട്ടു, ആഹാരം കഴിച്ചു, വളരെയധികം സന്തോഷത്തിലാണ് അമ്മ ഇവിടെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആ, ആൾക്കാർക്ക് ആർക്കും ഞാൻ വലിയവൻ ചെറിയവൻ അങ്ങനെ ഒരു പവർ ഇല്ല. എല്ലാവരും ഒരു മനസ്സോടു കൂടി നിൽക്കുകയാണ്. അപ്പോ കഴിച്ചോ?
ആ.
എന്താ പേരെന്താ?
ആദിത്യൻ.
ആദിത്യൻ. എത്രയല്ല പഠിക്കുന്നേ?
മൂന്നില്.
മൂന്നില്. ഫുഡ് കഴിച്ചു?
ആ, കഴിച്ചു.
കഴിച്ചു. അപ്പൊ ഒന്ന് രണ്ട് കുഞ്ഞുങ്ങൾ ഇവിടെ കഴിക്കുന്നുണ്ട്. ഇവിടെ ഫുഡ് കഴിച്ചായിരുന്നോ?
ആ.
കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ?
ആ.
ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇവിടെ എല്ലാവരും ഉണ്ട്. വളരെയധികം സന്തോഷത്തോടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് ആ പൊങ്കാല ഇട്ട ആ അവസരം ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ആഹാരം കഴിച്ചു. ഇനി അല്പം വിശ്രമമാണ്. ഒന്ന് പതിനഞ്ച് വരെ സമയമുണ്ട്. ഒന്ന് പതിനഞ്ചിനാണ് നിവേദ്യം. ആ നിവേദ്യം ചെയ്യുന്ന വരെയുള്ള സമയത്തിൽ അല്പം വിശ്രമത്തിനായി അവരിവിടെ നിൽക്കുകയാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഭക്ഷണം പാകം ചെയ്യുന്ന പോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് അത് വൃത്തിയാക്കുന്നതും. ഇവിടെ എല്ലാവരും തകൃതിയായി നമ്മുടെ ചേട്ടന്മാർ ഇവിടെ പാത്രം വൃത്തിയാക്കുന്നതിലും വളരെ എൻഗേജ്ഡ് ആണ്. നമുക്ക് ചോദിക്കാം, ചേട്ടാ പാത്രം വൃത്തിയാക്കുന്ന തിരക്കിലാണോ?
അതെ അതെ, യെസ് യെസ്, അതെ അതെ അതെ.
തിരക്കിലാണ്. വളരെയധികം സന്തോഷത്തോടെയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആ, വളരെ സന്തോഷം, വളരെ സന്തോഷമുണ്ട്.
അത്രേ ഉള്ളൂ. വളരെയധികം സന്തോഷം. എല്ലാവരുടെ മുഖത്തും ഒരു ചിരി കാണാം. ചിരി അല്ലാതെ അവരുടെ ഒന്നും മനസ്സിൽ വേറെ ഒന്നുമില്ല, ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ എല്ലാവരുടെ മനസ്സിലും. വളരെ നിറഞ്ഞ പുഞ്ചിരിയോട് കൂടിയാണ് എല്ലാവരും ജോലികൾ ചെയ്യുന്നത്. ചേട്ടാ ഫുഡ് കഴിച്ചായിരുന്നോ? കഴിച്ചു.
ആ, കഴിച്ചു.
ഇഷ്ടപ്പെട്ടു?
ഇഷ്ടം, നല്ല ഫുഡാണ്.
ആരൊക്കെ വന്ന് പൊങ്കാലിടാൻ?
എന്റെ എന്റെ വൈഫും അനിയത്തിയും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. എവിടെയാണ് സ്ഥലം?
പൂജപ്പുര.
അതെ, പൂജപ്പുരയിൽ ഇവിടെ പൊങ്കാലയിട്ടു, ഫുഡ് കഴിച്ചു. വൈഫും അനിയത്തിമാരും എല്ലാവരും ചേട്ടൻ്റെ കൂടെ ഉണ്ട്. ഒരു മോനുണ്ട്. അപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഫുഡ് കഴിച്ച് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പോ പാത്രങ്ങളും കഴുകുന്നുണ്ട്. അടുത്ത ഒരു വലിയ ക്യൂ അടുത്ത് ഫുഡ് വാങ്ങാനായി നിൽക്കുന്നുണ്ട്. ക്യൂ ഒന്നും ഒരു പ്രശ്നമല്ല, അതാണ് ഏറ്റവും വലിയ പോയിന്റ്. ഈ ക്യൂ ഉണ്ടോ തിരക്കുണ്ടോ അതൊന്നും ഒരു പ്രശ്നമല്ല. തീയുണ്ടോ പുകയുണ്ടോ ചൂടുണ്ടോ അതെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഇവരിവിടെ നിൽക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഇവിടെയുള്ള ചേട്ടന്മാർക്ക് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഹാറ്റ്സ് ഓഫ്, അത് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രയും അവരെത്രയെങ്കിലും ദിവസമുള്ള ഒരു പണിയായിരിക്കും അവർ ഇവിടെ ചെയ്യുന്നത്. അത് ഒരു ദിവസം കൊണ്ടൊന്നും അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. എത്രയെങ്കിലും ദിവസത്തെ ജോലിയാണ് അവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു കംപ്ലീഷൻ ആ ഒന്നേ കാലിന് ആ നിവേദ്യം കഴിഞ്ഞാൽ തിരികെ അവരുടെ വീടുകളിലേക്ക് എത്തുന്നത് വരെയുള്ള മുഹൂർത്തം, അവിടെയാണ് അവരുടെ കംപ്ലീഷൻ എന്ന് പറയുന്നത്. ആ ഒരു ആത്മസംതൃപ്തി എന്ന് പറയുന്ന ആത്മ നിർ നിർവൃതി അതെല്ലാം അവർക്ക് ആ ഒരു ഒന്നേ കാലിന് നിവേദ്യം കഴിഞ്ഞാൽ മാത്രമേ കിട്ടത്തുള്ളൂ. അമ്മമാരും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും ആഹാരം അന്നദാനം കഴിച്ചു സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. ഇനി അല്പം വിശ്രമം, ഒന്നേ കാലിന് നിവേദ്യം, തിരികെ വീടുകളിലേക്ക്.